ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അറുപത്.
അരുവയർ തന്നോടു കൂടിയോടിയാടി തിരിവതിനിത്തിരി നേരവും നിനപ്പാൻ തരമണയാതെയുരുക്കിയെൻ മനം നിൻ തിരുവടിയോടൊരുമിച്ചു ചേർത്തിടേണം.
സ്ത്രീകളുമായി വിളയാടാൻ എന്നെ വിടരുത്. അരുവയർ സുന്ദരി, ഓടിയാടിത്തിരിവതിന് ഓടിക്കളിച്ച് വലയുവാൻ ഇത്തിരി നേരവും അല്പനേരം പോലും നിനപ്പാൻ ആലോചിക്കാൻ തരമണയാതെ സന്ദർഭം ഉണ്ടാകാതെ. സുന്ദരിയോടൊത്ത് ഓടിക്കളിച്ച് വലയുവാൻ ഒരു നിമിഷവും ചിന്തിക്കാൻ എനിക്ക് സന്ദർഭം കിട്ടാത്ത വിധത്തിൽ എൻ്റെ മനസ്സ് ഉരുക്കി നിന്തിരുവടിയോട് ചേർക്കണം. സ്ത്രീയുടെ പിന്നാലെ പറ്റിക്കൂടി അലഞ്ഞുതിരിഞ്ഞ് കാമചേഷ്ടകൾ കാട്ടി ഭ്രമിക്കുന്നതിന് ഒരു നിമിഷം പോലും ആഗ്രഹിക്കാനിടവരാതെ എൻ്റെ മനസ്സിനെ ഭക്തിഭാവത്തിൽ ലയിപ്പിച്ച് അങ്ങയുടെ സ്വരൂപത്തോട് ഏകീഭവിപ്പിക്കണം. ഭഗവാനെ മുറുകെ പിടിക്കുന്നതുകൊണ്ടേ ജീവിതം ധന്യമാവൂ എന്ന ലോകവിജ്ഞാനം വ്യക്തമായി പ്രേരിപ്പിക്കുന്നു എന്നാണ് ഭക്തൻ്റെ മതം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.